ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. ഇന്ന് നമ്മൾ പോകുന്നത് മോളുടെ സ്കൂളിലേക്കാണ്. അവിടെ ഒരു fancy dress competition ഉണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചിൽഡ്രൻസ് ഡേക്ക് വേണ്ടിയിട്ടുള്ള ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ്റെ കോസ്റ്റ്യൂം പ്രിപ്പറേഷനാണ് ഇന്ന് നിങ്ങൾ കാണുന്നത്. പ്രോഗ്രാമിൻ്റെ രണ്ട് ദിവസം മുന്നെയാണ് ഞാൻ ഈ മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ യോക്കിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ്. ഫ്രണ്ട് ബാക്കും ഒക്കെ ഞാൻ സെപ്പറേറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന അതേ മെഷർമെൻറ്റിൽ തന്നെ. ഇതാ അതിൻ്റെ ലൈനിങ്ങും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ താഴെ ഫ്രില്ല് വെക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള മെറ്റീരിയലാണ്. സോഫ്റ്റ് നെറ്റുണ്ട്, അതുപോലെ സാറ്റിൻ പീസും ഉണ്ട്. അതിനുള്ളിൽ വെക്കാൻ വേണ്ടി കോട്ടൺ ലൈനിങ്ങും ഉണ്ട്. അപ്പോൾ സിൻഡ്രല്ലയാണ് നമ്മുടെ കോസ്റ്റ്യൂം. അതുകൊണ്ടാണ് ഞാൻ ഈ ബ്ലൂ കളറിൽ പിടിച്ചത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റിച്ചിങ് തുടങ്ങാം. നമുക്കൊട്ടും ടൈമില്ലാത്തത് കാരണമാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ എടുക്കാതിരുന്നത്. ആദ്യം ഞാൻ യോക്ക് പോർഷൻ ലൈനിങ്ങുമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. സ്ലീവ്ലെസ് ഫ്രോക്കാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ യോക്ക് പോർഷൻ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ബാക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഇത് ഓപ്പണിങ്ങും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ജോയിൻ ചെയ്യണം. ഞാനിവിടെ ബാക്കിൽ സിബ് വെക്കുന്നില്ല, ഹൂക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് ഓപ്പണിങ് ചെയ്തിട്ടുള്ളത്. എൻ്റെ മോൾക്ക് സിബ് ഭയങ്കര ഇറിറ്റേഷനാണ്, അതുകൊണ്ട് ഞാൻ ഹൂക്കാണ് വെക്കാറുള്ളത്. അപ്പോൾ ഇതാ ഷോൾഡർ ജോയിൻ ചെയ്തു. ഇനി നമ്മൾ താഴെ വെക്കാനായിട്ടുള്ള ഫ്രില്ല് ഓരോന്നായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ്. കുറച്ചധികം ഫ്ലെയർ ആയിട്ടുള്ളൊരു ഫ്രോക്കാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് താഴത്തെ ഭാഗം ഫ്രില്ലൊക്കെ വെച്ച് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. നാല് മീറ്റർ നെറ്റാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. എത്രത്തോളം തുണി കിട്ടുന്നോ നമുക്ക് അത്രത്തോളം ഡ്രസ്സ് ഫ്ലെയർ ആയിട്ട് കിടക്കും. ഇനി നമ്മൾ നെറ്റിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ടുള്ള സാറ്റിൻ പീസും ജോയിൻ ചെയ്തെടുക്കുകയാണ്. സാറ്റിൻ ക്ലോത്ത് ഞാൻ മൂന്ന് മീറ്ററേ എടുത്തിട്ടുള്ളൂ. ഇതും നമ്മൾ ആ നെറ്റിൻ്റെ മുകളിലായിട്ട് ഫ്രില്ല് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനിത് ആ നെറ്റിൻ്റെ മുകളിലായിട്ട് ഇനി സാറ്റിൻ വെച്ചിട്ട് ഫ്രില്ലിട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ അറ്റാച്ച് ചെയ്തിട്ട് ഫ്രില്ല് ചെയ്ത് കൊടുക്കണം.
ഇനി നമ്മളതിൻ്റെ മുകളിലായിട്ട് കോട്ടൺ ലൈനിങ് കൂടി ഇതുപോലെ ഫ്രില്ല് ചെയ്ത് കൊടുക്കണം. കോട്ടൺ മെറ്റീരിയൽ ഞാൻ രണ്ട് മീറ്റർ എടുത്തിട്ടുള്ളൂ. ഈ ഫ്രില്ലിടുന്ന ഒരു ഭാഗത്താണ് നമുക്ക് കുറച്ച് കൂടുതൽ ടൈം വേണ്ടത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ താഴെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യണം. നെറ്റിൻ്റെ പീസ്, അതുപോലെ സാറ്റിൻ, കോട്ടൺ ലൈനിങ് എല്ലാ പീസും നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യണം. യോക്കിൽ വെക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ഫ്രില്ല് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് സ്ലീവിൻ്റെ പുറത്തുകൂടെ ബോഡിയിലേക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഫ്രോക്കിൻ്റെ സെൻട്രലായിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ കോസ്റ്റ്യൂം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രോക്കിൻ്റെ കൂടെ വേറെ ചെയ്യാനായിട്ട് ഞാനൊരു വിങ്സ് കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മുടെ കോസ്റ്റ്യൂം. ഒരു സ്റ്റിക്ക് ഉണ്ട്, അതുപോലെ ഒരു ബണ്ണ്, ഒരു നെക്ലേസ് ഉണ്ട്, ഒരു ഹാറ്റ് ബാൻഡും നമ്മുടെ വേറെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്ന വിങ്സും ഉണ്ട്. വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ മോളെ റെഡിയാക്കിയിട്ടാണ് സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. മോളിതാ തിരക്ക് പിടിച്ച് ക്ലാസ്സിലേക്ക് നടക്കാണ്. മോളുടെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു. പ്രോഗ്രാം ഏകദേശം സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ട്.
As Cinderella. Zenha Fatima as Cinderella. Zehra.
പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നേരെ ഹസ്ബൻഡിൻ്റെ ഓഫീസിലേക്കാണ് പോയത്. അവിടെ നിന്ന് മോളുടെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.